പുതുവച്ച, നിങ്ങളുടെ അവിടെ സമരത്തിലിരിക്കുന്ന 21 പേരെക്കാളും ജനം അംഗീകരിക്കുന്ന വിഷയം, നിങ്ങൾ ആഴ്ചകൾക്ക് മുന്നേ നിങ്ങൾ സസ്പെൻഡ് ചെയ്ത് മാറ്റിവിട്ട വാളുകാരൻ വളരെ കൂളായിട്ട് കറുകുറ്റി പള്ളിയിൽ കുർബാന ചൊല്ലിയെങ്കിൽ അതിൽ നിങ്ങൾ നടപടി ഉണ്ടായില്ലെങ്കിൽ കറുകുറ്റി പള്ളി വികാരിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ട്രാൻസ്ഫർ ഓർഡർ ഇട്ടാലും മതി, ബാക്കി കാര്യം ഞങ്ങളിവിടെ ഇടവക്കാർ ചെയ്തോളാം. അവനെ ട്രാൻസ്ഫർ ചെയ്ത് ഒന്നുകിൽ എടക്കുന്ന പള്ളി വികാരിക്കാണ് വയസ്സന്മാർ നോക്കാനുള്ള ചുമതല. ആ ചുമതല പയ്യാണ് മാറ്റിയിട്ട് അവനെ വയസ്സന്മാരുടെ കൂട്ടത്തിലിടാം, അവരുടെ ക്ഷേമത്തിന് വേണ്ടി അവനെ വയ്ക്കാം. അല്ലെങ്കിൽ LFല് സ്പിരിച്വൽ ഫാദറായിട്ട് കല്ലുക്കാരനെ വെച്ചിട്ടുണ്ട്. കല്ലുക്കാരൻ കറുകുറ്റി വികാരിയായിരുന്നു. കല്ലുക്കാരനോട് താൽക്കാലികമായിട്ട് ഇവിടെ ചാർജ് എടുക്കാൻ ആവശ്യപ്പെടുക, ഇവനെ LFൽ സ്പിരിച്വൽ ഫാദറായിട്ട് തട്ടുക. ഇത് തട്ടിയിട്ട് ശരിയായില്ലെങ്കിലും ശരിയായാലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ജനങ്ങൾക്ക് ഒരു ധൈര്യം ഉണ്ടാവാൻ അല്ലെങ്കിൽ ഒരു വിശ്വാസം ഉണ്ടാവാൻ നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കിത് വളരെ ദുർഘടമായിട്ട് വരും. വാളുക്കാരനെ കൊണ്ട് കുർബാന എഴുതിച്ച വൈദികൻ ഈ 21 പേരെക്കാളും മോശപ്പെട്ടവനാണ്. അവനെ തട്ടിയേ പറ്റൂ. ഞങ്ങളൊക്കെ ഞാനൊക്കെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിൽ ഇരുന്ന ആളാണ്. ഞാൻ പഞ്ചായത്തിലായിരിക്കുമ്പോൾ 12 പേര് ഞാൻ LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. 12 പേര് UDFന്റെ ജോലിക്കാരായിരുന്നു. എന്നാൽ ഒരു പ്യൂൺ മാത്രമേ ഞാൻ LDFലെ വെച്ചോളൂ. ബാക്കി മുഴുവനും വെച്ച് അവരെ മുഖത്ത് നോക്കി അവർ മൂത്രമൊഴിക്കും. അതിൻ്റെ കാരണം അവർക്ക് വീട്ടിൽ നിന്ന് വന്നു പോകാനുള്ള ആഗ്രഹമൊക്കെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടാണ്. കല്ലുക്കാരനെ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കല്ലുക്കാരൻ വീഴും. ഇവനെ ഒതുക്കി വയസ്സന്മാരുടെ ചുമതലയോ ഏതെങ്കിലും പണ്ടാരം കൊടുക്കില്ല. ഇത് ഈ എറണാകുളം രൂപതയിലെ ഏറ്റവും ശാപമെത്തിയ വൈദികനാണ്. ഇത് പറ്റുമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇട്ട് കൊടുത്തു, അയാൾക്ക് എന്നെ കുറിച്ച് അത്ര നല്ല മതിപ്പാണ്. അതായത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മോറൽ സൈഡ് 100% വീക്കായിട്ടുള്ളൊരു മനുഷ്യൻ. ഈ അതായത് ഭക്ഷണത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുമ്പോൾ നിങ്ങൾ ധ്യാനിപ്പിക്കുമ്പോൾ പറയണത് ആ ആള് പിശാചിൻ്റെയാണ് ഭക്ഷണം ഇത്ര ആർത്തി. പോർക്കിറച്ചിയും മാങ്കറിയും തിന്നാതെ കറുവീട്ടിയിൽ അവന് ഒരു സുഖമില്ല. വയറ് നിറച്ച് പോർക്കിറച്ചിയും മാങ്കറിയും തിന്നിട്ട് അവൻ കിടക്കണേ. ഇത് ആർക്ക് വേണമെങ്കിലും ഇട്ട് കൊടുത്തോ. ഇനി നിങ്ങളുടെ ഒന്നും അവകാശം കൂടാണ്ട് അടുത്ത ആഴ്ചയിൽ അവൻ പള്ളി പൊളിക്കാൻ വരും. അപ്പൊ ഞാൻ പയ്യെ രംഗത്തിറങ്ങും. അവന് ആഗ്രഹമുണ്ട്, അവൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു, തിരുനാൾ കഴിഞ്ഞ് നമുക്കാണ് പൊളിക്കാം. ഇതൊക്കെ ചെയ്യിപ്പിച്ച് ഞങ്ങളെ ചിലരെ ജയിലിലേക്ക് വിടാനും അവനെ ഏതെങ്കിലും തരത്തിലാക്കാനൊന്നും ദയവായിട്ട് നിങ്ങൾ കൂരിയ ആളാണെങ്കിൽ കുറച്ച് ധൈര്യം കാണിക്കുക, അവൻ്റെ പേരിൽ കാണിക്കുക. ഈ 21 പേരൊന്നും ഒരു വിഷയമല്ല. ഇവനാണ് മോശം. ഇവൻ അവനെ കൊണ്ട് കുർബാന ഏൽപ്പിച്ച് ഞെളിഞ്ഞ് അവൻ എന്ത് ഗംഭീരമായിട്ടാണ് നടത്തണേ. അവൻ എന്ത് തോന്നിയ ദിവസം നടത്തിയാലും നിങ്ങൾക്ക് എന്താ പേടി? കഴിയുമെങ്കിൽ അതിനൊരു നടപടി എടുക്കും. അല്ലാണ്ട് ഈ പെരയിൽ നിൽക്കുന്ന ആളെ വെറുതെ പഞ്ചാര എന്ന് പറഞ്ഞ് എഴുതി വായിലിട്ട് മതിപ്പിക്കാതെ തക്ക നടപടി എടുക്കേ. അനേകം പേര് സ്വരം പുറത്തു വിടാതെ നിൽക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു തീരുമാനത്തിന് വേണ്ടി. നിങ്ങൾ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാക്കേ. നിങ്ങൾക്ക് അധികാരം സിനഡ് ഇപ്പൊ തന്നിട്ടുണ്ടല്ലോ. ആ 21 പേരുടെ പേരിലല്ല, ഇവന്റെ പേരിൽ മുന്നേ പടയ്ക്കാം. അവൻ പോവാതിരിക്കുകയും ചെയ്തിട്ട് പിന്നെ അവന്റെ ഗ്യാസ് പോയില്ലേ, അത് ഞങ്ങൾ നോക്കിക്കോളാം, അത് ഞങ്ങൾക്ക് വിടും. അല്ല എങ്കിൽ നിങ്ങൾ കൊണ്ടുനടക്ക്, ഞങ്ങളാരും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല.